ഹലോ, Rami യാണ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈയിടെയായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കുറച്ച് കുറവാണല്ലേ. ഇപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കുകൾ, ചിലപ്പം ചില വർക്കുകളൊക്കെ കിട്ടും, അങ്ങനെ ഓരോന്ന്. അപ്പോൾ നമുക്കുള്ള ഇതിനനുസരിച്ച് ഇങ്ങനെ ഇടയ്ക്കൊക്കെ വീഡിയോസ് വരുള്ളൂ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്ന് ഞാനെന്താ ക്ലാസ്സിന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യങ്ങളോട് പറഞ്ഞ് ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും ഈ digital Arrest എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് ഞാൻ ഇന്ന് രാവിലെയാണ് കേട്ടോ അറിഞ്ഞത് അത് ട്രെൻഡിങ് ആണെന്നുള്ളത്. അതിനെക്കുറിച്ച് ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യാനൊരു കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. അതിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. ഭൂട്ടാൻ എന്നാണ് അതിൽ കാണിക്കണത്. എന്താ അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. അപ്പോൾ അതിൽ ഇംഗ്ലീഷിൽ നമ്മൾ ഈ കമ്പ്യൂട്ടർ റെക്കോർഡഡ് ആയിട്ടുള്ള ഓഡിയോ ഉണ്ടാവുമല്ലോ, അതുപോലെ ഇംഗ്ലീഷിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിൽ പറയണത് നിങ്ങൾക്കൊരു അറസ്റ്റ് വാറണ്ട് ഉണ്ട്, നിങ്ങളിതുവരെ കൈപ്പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ എത്രയും പെട്ടെന്ന് എന്താ അതിനുള്ള നടപടികൾ ഉണ്ടാവും, കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ പ്രസ് വൺ എന്ന് പറഞ്ഞു, ഒന്നമർത്താൻ നമ്മൾ കസ്റ്റമറിലൊക്കെ വിളിച്ചാൽ പറയുമല്ലോ അതുപോലെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഒന്ന് പകച്ചുപോയി. കാരണം വേറെ ഒന്നുമില്ല, പിന്നെ അറസ്റ്റ് വാറണ്ട് കേസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്കില്ല എന്ന് നമുക്ക് തന്നെ ഒരു ഉറപ്പുണ്ട്. പക്ഷേ വണ്ടിയൊക്കെ കൊണ്ട് പോകണമെന്നാണല്ലോ. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും നിയമലംഘനം വന്നിട്ട് എന്താ ഞാനത് മെസ്സേജ് കാണാതെ ടൈം ഇതായിപ്പോയോ വൈകിപ്പോയോ അങ്ങനെയൊക്കെ ചിന്തിച്ച് എന്തായാലും ഞാൻ ഒന്ന് പ്രസ് ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ ആ കോള് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ മെസ്സേജിൽ പോയി നോക്കി. അപ്പോൾ അങ്ങനെ ഒരു ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന്, ഈ വാഹൻ പോലുള്ള ഒഫീഷ്യൽ സൈറ്റിൽ നിന്നൊക്കെ വരുമല്ലോ മെസ്സേജ്, അങ്ങനെ എന്തെങ്കിലും വന്നാണോ പോയി നോക്കിട്ടോ. അപ്പോൾ അതിലൊന്നും കണ്ടതൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും പോയിട്ട് നമ്പർ കൊടുത്താൽ എന്തെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്ത് നടത്തി നോക്കാന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാൻ കരുതി വെറുതെ എന്താ അതിൻ്റെ പുറകൊന്നും പോകണ്ട, കാരണം ഇതിപ്പോൾ ഒരു കോമൺ ആയിണ്, നമ്മളെ തികച്ചും പ്രൈവറ്റ് ആയിട്ടുള്ള പബ്ലിക് നമ്പർക്കും കൂടിയല്ല കേട്ടോ വന്നത്. നമ്മളെല്ലാ ബാങ്ക് അതുപോലെ എന്താ നമ്മളെ ഗ്യാസ് അങ്ങനെ പ്രധാനപ്പെട്ട ഇതിലൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള നമ്പർക്കാണ് ഈ കോള് വരുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ നമ്പർ എങ്ങനെ ലീക്കായത്, ഇവർക്ക് എങ്ങനെ ഈ നമ്പർ കിട്ടണമെന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു. ഇപ്പം മുമ്പും പല ഇത് എന്താ പറയുക മെസ്സേജും കോളുകളൊക്കെ ഇതേപോലെ വരലുണ്ട്. നിങ്ങൾക്ക് എന്താ എത്രയോ കോടി അടിച്ചിട്ടുണ്ട്, വിന്നായിട്ടുണ്ട് ഒരു ഇത് കളിച്ചിട്ട്. നമ്മളാ ഒരു ആപ്പ് കളിക്കുക യൂസ് ചെയ്യുക ഒന്നും ചെയ്യണില്ല, പിന്നെ എങ്ങനെ ഇത് എന്താവുക, അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വരെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു എന്താ പറയുക, ബോധം എല്ലാവർക്കും ഉണ്ടാവണ നല്ലതാണ്. അപ്പോൾ അത്രയൊക്കെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ ഇതായിട്ട് പോലും ഈ നമ്പർ എങ്ങനെ ഇവർക്ക് കിട്ടി എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും പല രീതിയിലും മെസ്സേജുകളായിട്ടും കോളായിട്ടും എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊന്ന് നോക്കി. അപ്പോൾ ആണ് ഈ ഡിജിറ്റൽ അറസ്റ്റിനെ പറ്റിയും ഇപ്പോൾ ഒരുപാട് ആൾ കോൾ ചെയ്തതും പിന്നെന്താ നമ്മളെ സിമ്മ് വെച്ചിട്ട് പുറത്ത് വേറൊരാൾ മിസ്യൂസ് ചെയ്യണുണ്ട് ഈ നമ്പർ, നമ്മളെ ആധാർ കാർഡും നമ്പറൊക്കെ ബ്ലോക്ക് ആവാൻ പോവുകയാണെന്നുള്ള രീതിക്കും പല രീതിക്കുമാണ് പലർക്കും സ്കാം കോളുകൾ വരുന്നത്. അപ്പം എനിക്ക് വന്നത് ഈ ഒരു രീതിയിലാണ്, നിങ്ങൾ ഉടനെ അറസ്റ്റ് ചെയ്യും, നിങ്ങളിതുവരെ വാറണ്ട് കൈപ്പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് അറസ്റ്റ്, പോലീസ് സ്റ്റേഷൻ, പോലീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ ആരും ഒന്ന് പകച്ചു പോകല്ലോ എന്താ ഇപ്പോൾ സംഭവം എന്നുള്ളത്. പിന്നെ ഇതൊരു എന്താ സൈബർ ക്രൈമായിട്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയാലും രജിസ്റ്റർ ചെയ്യുക. അപ്പം ഞാൻ മുമ്പ് സ്റ്റേഷനിൽ പോയിന് കേട്ടോ, ഇത് ഇതുപോലെ എൻ്റെ ഒരു വീഡിയോ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് അത് വേറെ രീതിക്ക് പിന്നെ അടുത്തറിയുന്നവർക്കും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവർക്കും അറിയാം അത് പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷേ അത് മിസ്യൂസ് ചെയ്തിട്ട് അതിൻ്റെ അടി വരുന്ന കമൻസും അങ്ങനെ അത് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഞാൻ അത് പോയി കംപ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിന്. ഒരു എന്താ ഫേക്കായിട്ടുള്ള അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കുറവുകൊണ്ട് സംഭവിച്ചൊരു സംഭവമാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ഒരു വേണ്ടാത്ത വീഡിയോ പോസ്റ്റ് ചെയ്തതൊന്നുമല്ല. അത് വേറെ രീതിയിൽ ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആരോ പ്രചരിപ്പിച്ച് എന്തായാലും അതൊക്കെ അങ്ങനെ ഒരു കേസ് മുമ്പ് കഴിഞ്ഞാണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റേഷനിൽ പോയാലും അത് ഏതൊരു ക്രൈമിൽ വരും എന്നുള്ളതും അതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ എനിക്കുണ്ട്. പിന്നെ ഇത് നോർമലാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ എന്നുള്ളത് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പുറകൊന്നും പോകാൻ പോയിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം എല്ലാവരും കരുതിയിരിക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറുവാ സംഘം അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ, അതും ഇത് ഓൺലൈനാണെങ്കിൽ അത് ഓഫ്ലൈനായിട്ട് അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും നമ്മൾ ലൈവായിട്ട് നിൽക്കുക. എല്ലാവർക്കും ലേഡീസായാലും ജെൻസായാലും ഓൾഡ് ഏജ് ആയിട്ടുള്ളവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നമ്മൾ ലൈവായിട്ട് നിൽക്കുക. ലൈവത്തെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ കുറിച്ചൊരു awareness ഉണ്ടാവുക എന്നുള്ള നിർബന്ധമാണ്. പെട്ടെന്ന് ഇങ്ങനത്തെ ഓരോ സ്കാം കോളുകളും അല്ലെങ്കിൽ പിന്നെ വാർത്തകളും കേൾക്കുമ്പോൾ അതൊക്കെ വിശ്വസിച്ച് വേഗം ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ അവർ പറയണ പോലെ ചെയ്യാനും അതിന് അതിൽക്കൊന്നും ചാടി പുറപ്പെടാതെ നമ്മളെ സഹായിക്കാനായിട്ടൊരു ഹെൽപ്പ് ലൈനും നിയമങ്ങളും ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളൊരു ബോധം എല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിയമം അനുസരിക്കാനുള്ളതാണ്. അത് നമ്മളൊക്കെ മാക്സിമം അനുസരിക്കുക. നിയമത്തിൻ്റെ ആ ഒരു വഴി തന്നെ നമ്മൾ പോവുക, എന്ത് കാര്യങ്ങൾ തന്നെ വന്നാലും. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവർ ഇരയാക്കപ്പെട്ടാലും അല്ലെങ്കിൽ എന്താ നമ്മളെ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരവസരം, നിയമം ലംഘിച്ചുകൊണ്ട് നമ്മളെ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരവസരം നമ്മളായിട്ടില്ലാതിരിക്കുക. അപ്പം നമുക്ക് സമാധാനപരമായിട്ടുള്ള ഒരു സാമൂഹിക ജീവിതം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ അടുത്തായിട്ട് എൻ്റെ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞത് കഴിഞ്ഞത് ഞാൻ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പം അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോയും കൂടി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇപ്പം ഇന്ന് എനിക്ക് നേരമില്ല, മഴ ലേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പോവാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കായിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും ബൈ, thank you, അസ്സലാമു അലൈക്കും.